വികസന സെമിനാർ ബി ജെ പി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് C P I M. Kodungallur നഗരസഭയുടെ വികസന സെമിനാറിൽ ബി ജെ പി കൗൺസിലർമാരുടെ ആക്രമണമെന്ന് സി പി ഐ എം.
നഗരസഭാ സെക്രട്ടറി സംസാരിക്കും, നന്ദി പറയുകയും ചെയ്യേണ്ട ഒരു കടമയാണ് നഗരസഭാ സെക്രട്ടറിക്കുള്ളത്. നഗരസഭാ സെക്രട്ടറി നഗരസഭയുടെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും വികസനങ്ങളെക്കുറിച്ചും അക്കമിട്ട് എണ്ണമിട്ടുകൊണ്ട് സംസാരിച്ചു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്ര രൂപ ലഭിക്കുന്നുണ്ടെന്നും കേരള ഗവൺമെൻറ്റിൻ്റെ ഇത്ര രൂപ ലഭിക്കുന്നുണ്ടെന്നും കൂടാതെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഈ നഗരസഭയിൽ നടക്കുന്നുണ്ടെന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരായ സജീവനും ജയദേവനും വന്ന് ആക്രോശിക്കുകയും സെക്രട്ടറിയെ സംസാരിക്കാൻ അനുവദിക്കില്ല, അവർ നന്ദി മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭയുടെ വികസന സെമിനാറിനെ തടസ്സപ്പെടുത്തുകയും മൈക്ക് പിടിച്ചു വലിക്കുകയും സംസാരിക്കാൻ അനുവദിക്കാതെ കൗൺസിലർമാരായ ധന്യ ഷൈനും സുനിൽ കുമാർ, അതുകൂടാതെ പരമേശ്വരൻ എന്ന ഉദയൻ, അങ്ങനെ വിവിധ കൗ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭയുടെ വികസന സെമിനാറിനെ തടസ്സപ്പെടുത്തുകയും.
സെമിനാർ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും നഗരസഭാ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തുകയും സംസാരിക്കുമ്പോൾ മൈക്ക് പിടിച്ചുവലിക്കുകയും ചെയ്തു. Standing committee chairman K S Kaisab നഗരസഭ ഇതുവരെ നടത്തിയ വികസനത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ വിശദമായി പ്രതിപാദിച്ചു. നഗരസഭയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള വികസന സെമിനാർ നഗരസഭ ടൗൺ ഹാളിൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. ആശംസാ പ്രസംഗം നടത്തിയ B J P councillor T S Sajeevan നഗരസഭയിൽ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ലെന്നും എല്ലാം കടലാസിൽ എഴുതി വെക്കുക മാത്രമാണെന്നും പറഞ്ഞു. തുടർന്ന് സംസാരിച്ച മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രൻ നഗരസഭ നടത്തിയ വിവിധ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി. ആശംസാ പ്രസംഗത്തിൽ പരാമർശിച്ചപ്പോൾ അസഹിഷ്ണുതയോടെ ബി ജെ പി കൗൺസിലർമാരായ ചിലർ ബഹളം വെക്കുകയും അധ്യക്ഷത വഹിച്ച വൈസ് ചെയർമാൻ വി എസ് ദിനലിനോട് തട്ടിക്കയറുകയും ചെയ്തു. അധ്യക്ഷൻ തുടർന്ന് നഗരസഭാ സെക്രട്ടറി എൻ കെ വെജ്ജയെ പ്രസംഗിക്കാൻ വിളിക്കുകയും സെക്രട്ടറി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രസംഗിക്കാൻ പാടില്ലെന്ന് ആക്രോശിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരികയും ചെയ്തു. അരമണിക്കൂറോളം ബഹളം വെക്കുകയും അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കൗൺസിലർമാരോട് നിശബ്ദത പാലിച്ച് സെമിനാറിൽ സഹകരിക്കുവാൻ ഭരണപക്ഷത്തുള്ളവർ ആവശ്യപ്പെട്ടെന്ന് സി പി എം പറഞ്ഞു. താൻ ഡെപ്യൂട്ടി ഡയറക്ടർ റാങ്കിലുള്ള നഗരസഭാ സെക്രട്ടറിയാണെന്നോ നഗരസഭയുടെ വികസനത്തിൽ പങ്കാളിയാണെന്നും പറഞ്ഞ് പ്രസംഗം സെക്രട്ടറി തുടർന്നതോടെ സദസ്സ് മുഴുവൻ കൈയടിച്ചതിനെ തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ സീറ്റിലേക്ക് തിരികെ പോയി. നഗരസഭയുടെ വികസന സെമിനാർ അലങ്കോലപ്പെടുത്തുകയും അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത നടപടിയെ സി പി എം അപലപിച്ചു. പ്രതിപക്ഷ നേതാവിന്റെയും കൗൺസിലറായ ജയദേവിന്റെയും പേരിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്ന് L D F parliamentary party നേതാക്കളായ K R Jaithran, V B Ratheesh എന്നിവർ ആവശ്യപ്പെട്ടു.